അശാസ്ത്രീയ കലുങ്ക് നിർമ്മാണത്തിനെതിരെ പ്രതികരിച്ച് മുതുവം പ്രദേശവാസികൾ. ഇന്നലെ രാവിലെ തിരുമേനി മുതുവം ഭാഗത്തുണ്ടായ ബസ് അപകടത്തിൽ കലുങ്ക് തകർന്നാണ് ബസ് തോട്ടിലേക്ക് മറിഞ്ഞത്. ഇത് കലുങ്ക് നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയതയാണെന്നും കലുങ്ക് നിർമ്മാണത്തിൽ പിഴവ് പറ്റിയില്ലായിരുന്നുവെങ്കിൽ ബസ് കലുങ്കിലിടിച്ച് നിൽക്കുമായിരുന്നുവെന്നും ഇത്തരത്തിലൊരു വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും നാട്ടുകാർ ആരോപിച്ചു.
നമ്മൾ ഈ പാലത്തിന്റെ സൈഡിൽ വച്ചിരിക്കുന്ന ഈ കോൺക്രീറ്റ് ഭിത്തിയാണ് ബസ്സിനേക്കാൾ മുമ്പിൽ താഴെ പോയിട്ടുള്ളത്. ബസ് ഈ റോഡിന്റെ, അതായത് പാവി പിടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് റോഡിൽ. ഇത് പാവി പിടിച്ചാൽ ഈ വണ്ടി രാവിലെ വരുന്ന ട്രിപ്പിൽ ഇറക്കം ഒരു വളവാണ്. ആ വളവിൽ ചെറിയ തോതിൽ ബ്രേക്ക് ചെയ്തതാണ്. ആ ബ്രേക്ക് ചെയ്ത സമയത്താണ് വണ്ടി സ്ലിപ്പായി സൈഡിലേക്ക് തെന്നി മാറിയത്. തെന്നി മാറിയ സമയത്ത് ഇതിന്റെ സംരക്ഷണ ഭിത്തി ഒരു കോൺക്രീറ്റ് ഭിത്തിയാണെന്ന് മാത്രമല്ല, ഒരു കമ്പിയോ ഒന്നും ഇല്ലാത്തൊരു ഭിത്തിയാണ് ഇത് ഇവിടെ ഉള്ളത്. ഈ കോൺക്രീറ്റ് ഭിത്തിയിൽ വണ്ടി തട്ടിയിട്ട് ചെറിയ തോതിലങ്ങ് വണ്ടിക്കൊരു സേഫ്റ്റി എന്നുള്ള നിലയിലാണ് ഈ ഭിത്തി സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഈ ഭിത്തിക്ക് ഒരു സേഫ്റ്റി ഇല്ലാത്ത രീതിയിലാണ് ഈ ഭിത്തി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഈ റോഡിന്റെ ഒരു അനാസ്ഥയാണ്. ഈ റോഡ് നിർമ്മിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒട്ടിച്ചു വെച്ചതുപോലെ, ഒരു പശ വെച്ച് ഒട്ടിച്ചു വെച്ചാൽ തന്നെ ഒരു വണ്ടി തട്ടിക്കഴിഞ്ഞാൽ അത് ചെറിയ രീതിയിൽ നിൽക്കും. അത്ര പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഏഴോ അഞ്ചോ എട്ടോ ആൾക്കാർ മാത്രമാണ് യാത്രക്കാരായിട്ടുണ്ടായത്. ഒരു 1.5 കിലോമീറ്റർ അപ്പുറത്ത് മാത്രം പുറപ്പെടുന്ന ഒരു വണ്ടിയാണ്. അമിത വേഗതയിലല്ല ഈ വണ്ടി വന്നത്. ഏറ്റവും ഇവിടുത്തെ യാദൃശ്ചികമായി ഇവിടുത്തെ യാത്ര അടുത്തുള്ള വീടുകാരോടൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. വളരെ സ്ലോയിൽ വരുന്ന വണ്ടിയാണ്. വീല് പിടിച്ചിട്ട് വണ്ടി തെന്നി മാറി വന്നതാണ്. ഡ്രൈവറുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി ആ സമയത്ത്. അപ്പൊ അങ്ങനെയാണ് ഇത് ഉണ്ടായിരുന്നത്. ഈ റോഡിന്റെ ഒക്കെ, ഈ റോഡ് എന്ന് പറഞ്ഞാൽ മലയോര മേഖലയിൽ തിരുമേനി തൊട്ട് മുതുവം വരെയുള്ള റോഡിലൊക്കെ റബ്ബറിന്റെ ഇലയും മറ്റു കാര്യങ്ങളുമാണ്, അപൂർവം വാഹനങ്ങൾ മാത്രമേ ഇതിൽ പോകുന്നത്. ഈ റോഡിനൊരു ഉണക്കം വരുന്നില്ല. ഇതിൽ കംപ്ലീറ്റ്, അതായത് പായൽ പിടിച്ചുകൊണ്ട് റോഡ് വളരെ മോശമായ ഒരു രീതിയിലാണ് റോഡിന്റെ അവസ്ഥയുള്ളത്. അപ്പൊ ഈ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾക്ക് ഈ പ്രൈവറ്റ് ബസ് ഏത് രീതിയിൽ എങ്ങനെ ഓടി വന്നു കഴിഞ്ഞാലും ഒരു അപകടം നിന്നാൽ നടന്നു പോയാൽ അത് ബസ്സിനെതിരെയാണ് ഉണ്ടാവുക. ഇതും യാദൃശ്ചികമായി തന്നെ ആർക്കും കൂടുതലായി ഒരു അപകടം സംഭവിക്കാതെ ഈ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും അത് ദൈവത്തിനോട് നന്ദി പറയൽ മാത്രമേ നമുക്ക് വഴിയുള്ളൂ. അപ്പൊ ഈ ഇങ്ങനെയുള്ള റോഡിന്റെ ഈ ഭിത്തികൾ സൃഷ്ടിക്കുന്നത് ഒരു സേഫ്റ്റിക്ക് വേണ്ടി തന്നെ സൃഷ്ടിക്കണം, നിർമ്മിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അവസരത്തിൽ നമുക്ക് പറയാം. ഇവിടുന്ന് പല സ്ഥലത്ത് ഈ റോഡ് ഇനിയും ഇതിനപ്പുറം താഴെവശത്തൊക്കെ ഒരുപാട് ഇതുപോലെ പിന്നെ പായൽ പിടിച്ചിട്ടുള്ള റോഡുകളുണ്ട്. ഇതൊന്നെങ്കിൽ വെള്ളം അടിച്ച് ക്ലിയർ ചെയ്യോ, അല്ലെങ്കിൽ ഇതിന്റെ കൊമ്പുകളൊക്കെ മാറ്റിയിട്ട് ഈ റോഡിനൊരു സേഫ്റ്റി ഉണ്ടാക്കണം. ഇതിപ്പം ചെറിയ ചെറിയ വാഹനങ്ങളിലും ഏത് സമയത്തും തെന്നി പോകുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ടാന്ന് ഇവിടെ നാട്ടുകാരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ നടന്ന് വരുമ്പോൾ തെന്നി വീഴുമല്ലേ, അതാണ് അതിന്റെ. ബൈക്കൊക്കെ വന്നാൽ തെന്നി മറിയുവാ. ഓട്ടോറിക്ഷയൊക്കെ രണ്ടെണ്ണം ഇവിടെ മിനിഞ്ഞാന്ന് മറിഞ്ഞു.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ.
എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.